നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം ആയുധമാക്കി UDF. ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇംഗ്ലീഷ് ദിനപത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ മലപ്പുറം പ്രവർത്തകരോട് നടത്തിയ പരാമർശങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന് KPCC president Sunny Joseph MLA. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രി ഡൽഹിയിൽ നടത്തിയ ഹിന്ദു പത്രത്തിന് പ്രത്യേകമായി നൽകിയ അഭിമുഖത്തിലെ പരാമർശനങ്ങളാണ്. മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ ആകെ ആക്ഷേപിച്ചുകൊണ്ട് കേരള മുഖ്യമന്ത്രി ഡൽഹിയിൽ നടത്തിയ പ്രത്യേകമായിട്ടുള്ള അഭിമുഖത്തിലെ പരാമർശനങ്ങളാണ് കെ സി വേണുഗോപാൽ പ്രധാനമായിട്ടും ഉന്നയിച്ചത്. അതിനെ മലപ്പുറം ജനതയ്ക്ക് വേണ്ടി നിലമ്പൂരിലെ വോട്ടർമാര് അതിന് മറുപടി പറയിക്കും, അത് ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് കെ സി വേണുഗോപാല് ആവർത്തിച്ചു പറഞ്ഞത്. ആ വിഷയത്തെ മറക്കാനോ മറയ്ക്കാനോ LDFന് കഴിയില്ല, CPMന് കഴിയില്ല. അത് ലൈം ലൈറ്റിൽ അത് പ്രധാന ചർച്ചാ വിഷയമായിട്ട് വരുന്നതിനെ CPM ഭയപ്പെടുന്നു. എന്താണ് ഹിന്ദു പത്രത്തിന്റെ മറുപടി? മുഖ്യമന്ത്രിയുടെ PR agency തന്നെയാണ് ഈ വാക്കുകൾ എഴുതി തന്നത്. മലപ്പുറം ജില്ലയെ ആക്ഷേപിക്കുന്ന, ജനങ്ങളെ ആക്ഷേപിക്കുന്ന വാക്കുകൾ എഴുതി തന്നത് മുഖ്യമന്ത്രിയുടെ അഭിമുഖം അറേഞ്ച് ചെയ്ത PR agency, അങ്ങോട്ട് വിളിച്ച് അഭിമുഖം അറേഞ്ച് ചെയ്ത PR agency തന്നെയാണ് ഈ വാക്കുകൾ കൂടി വേണം എന്ന് ആവശ്യപ്പെട്ടത്. ഇത് മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഈ അഭിമുഖത്തിൽ കൂടി കൂട്ടിച്ചേർക്കേണ്ടതെന്നാണ് പത്രത്തിന്റെ കറക്ഷൻ സ്റ്റേറ്റ്മെന്റ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.